ഹലോ ഗൈസ്, നമ്മുടെ വീട്ടിലാണുള്ള. അപ്പം നമ്മൾ കുറേ വർഷമായി മാറ്റാത്ത മീൻകുളമുണ്ട്. അവിടെയാണ് കുറേ വർഷമായി നന്നാക്കാത്ത. അപ്പം നമുക്ക് പോയോക്കാം. പാത്രമൊക്കെ ഉണ്ട്. കുറച്ച് മീനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എവിടെയാണെന്ന് അറിയൂല. ബാക്കിയുള്ളതൊക്കെ പൂച്ച കടിച്ചോണ്ട്, എല്ലായിടത്തും പൂച്ച കോഴീനൊക്കെ പിടിച്ചോണ്ട് കൊണ്ടു, നല്ല വലുതിനൊക്കെ പിടിച്ചോണ്ട് കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് മീൻകുളത്തിൻ്റെ അടുത്ത് പോയേക്കാം. വാ. ലേശ വെള്ളം നമ്മൾ മാറ്റീന്. അപ്പൊ നമുക്ക് ബാക്കി നമ്മൾ വീ വീ വീഡിയോ എടുത്തിട്ട് മാറ്റാന്ന് വിചാരിച്ച്. അപ്പൊ നമ്മ കാത്തേക്ക് കയറിയേക്കാം. വാ. ഇതാണ് മീൻകുളം. അവിടെ ഗോൾഡൻ ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ് നമുക്ക് അറിയൂല, പിടിച്ചറിയാ. പിടിച്ചു നോക്കാം നമുക്ക്. ആ മീൻ ഇവിടെ എവിടെയോ ഉണ്ടോ? ഈ മീനല്ല നമ്മളെ ഊടോ. ഓ, അങ്ങനെ ഈ മീന് ഇവിടെ കിടക്കിയിരുന്ന് നമ്മൾ പിടിച്ചീന്. അപ്പൊ നമുക്ക് ബാക്കി മീനെ പിടിച്ചു നോക്കാം. ബാക്കി മീൻ ഇതാ, ഇതാണ് ഇതാണ് ഗൈസ്, ഇതാണ് അടുത്ത മീന്. രണ്ട് മീനും കൊള്ളാം, പക്ഷെ ബാക്കി ഒന്നും കൂടെ ഉണ്ട്. ബാക്കി എവിടെയോ ഉണ്ട്. പക്ഷെ ഞാൻ വീട് പോയി ദിവസം വാങ്ങി, കുഴപ്പമില്ല. കളി ഉണ്ടാക്കണ്ട. വെള്ളം ലേശം കളഞ്ഞു നോക്കാം. നമുക്ക് ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ മീനിതാ. നല്ല വലുപ്പൊക്കെ ഉണ്ട്. ഇതിന് കുഞ്ഞുങ്ങള് പ്രസവിക്കാനായിന്. അപ്പൊ നമുക്ക് ഇത് ഇടാം. എന്നിട്ട് ബാക്കി വെള്ളം നമുക്ക് കളയാം. ആകെ മൂന്നെണ്ണേ ഉള്ളൂ. കണ്ടാ മനസ്സിലാവും. ബാക്കിയുള്ളതൊക്കെ അല്ലേ പൂച്ച കടിച്ചോണ്ട് പോയി. പുളി സാധനം ഒന്നും കൂടി ഉണ്ട് ഗൈസ്. ഇതുപോലത്തെ മീനാണ്. അപ്പൊ നമുക്ക് പിടിക്കാം ഗൈസ്. കിട്ടിയിട്ടുണ്ട് ഗൈസ്. പുളി സാധനം ഗൈസ്. ഇതാണ് സാധനം മോനെ. കടിച്ച പിന്നെ പുളി സാധനം മോനെ. ഇതേ സാധനം കണ്ടില്ലേ? രണ്ടെണ്ണം ഒരേപോലെ. ഒരു മീനും കൂടി കണ്ടീന്, അതേപോലത്തെ മീനാണ്. ഇതാ ഇതാ രണ്ട് മീനുണ്ട് ഗൈസ്. ഇതാ ഞാൻ കണ്ടതാണ് ഗൈസ്. ആ മീനിനെ കിട്ടു.
ഗൈസ്, ഞാൻ കിട്ടി. കണ്ടതാണ് ഇവിടെ എവിടെയോ ഗൈസ്. ദാ ഗൈസ്, ഒന്നിന് കിട്ടിയിട്ടുണ്ട്. ദാ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഉണ്ട് ഗൈസ്. ഇതൊക്കെ മാറ്റിയാ നിങ്ങൾക്ക് കാണാം ഗൈസ്. കിട്ടിയിട്ടുണ്ട് ഗൈസ്, കിട്ടിക്കോ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. ഹോ, കിട്ടിയിട്ടുണ്ട് ഗൈസ്. അഞ്ച് മീനിനെ കിട്ടിയേ. ഇനി ചിലപ്പോ മീനുണ്ടാവും, നമുക്ക് അറിയൂല. അപ്പൊ നമുക്ക് വെള്ളം മാറ്റി വെക്കാം. പുതിയ വെള്ളം നിറയ്ക്കാ. ബാക്കിയുള്ള വെള്ളമൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം. എന്തോ ഓ പിന്നെടാ കിട്ടി കിട്ടി. അങ്ങനെ ഒരു മീനിനെ കൂടി കിട്ടിയേക്കണേ ഗൈസ്. അത്ര മീനിനെ ഗൈസ് കിട്ടിയേക്കണേ. ഇനി നമുക്ക് ഏതെണ്ണത്തിന് കിട്ടി ഗൈസ്? കിണറ്റിലിടാനൊക്കെ പറ്റു ഗൈസ്. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് എത്ര മീനാണ് എണ്ണോക്കാം. One two three four five six seven seven മീനാണ് ഗൈസ് ഉള്ളത്. അപ്പൊ നമുക്ക് ഒന്ന് കൂടി നോക്കി വെക്കാം. ഇനി ഇതിലില്ല, നമുക്ക് കളയാം. മോളെ പൊളി മീനല്ലേ? എന്തായി ഗൈസ്? ഏഴെണ്ണ. നിങ്ങൾ വിചാരിച്ചത് എന്താ? ഏ, ആറെണ്ണോ ഏഴെണ്ണ നമുക്ക് കിട്ടിയേ. ഇനി നമുക്ക് വ- എല്ലാം കുളി പുതിയ വെള്ളമൊക്കെ അടിച്ചിട്ട് കുളിച്ച് നമുക്ക് ഇതാ ഇതിലേക്ക് ഇട്ടൊക്കെ ഗൈസ്. രണ്ടെണ്ണം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഏഴെണ്ണം പിടിച്ച് ഇപ്പൊ എട്ടെണ്ണായി ഗൈസ്. നമുക്ക് പിടിച്ചു നോക്കാം ഗൈസ്. പൊളി സാധനമാണ് ഗൈസ്. ഇതാണ് നമുക്ക് ഇതാ ഇപ്പൊ എട്ടെണ്ണത്തിന് കിട്ടി. അപ്പൊ നമുക്ക് നോക്കിയോക്കാം. ഞാൻ മൂക്ക് നടക്കട്ടെ. അപ്പൊ എട്ടെണ്ണത്തിന് കിട്ടി. ഇനി ഒന്നും കൂടെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ്. നമ്മളെ കൊറേ എണ്ണത്തിന് കിട്ടി, ഒമ്പതെണ്ണം കിട്ടി ഗൈസ്.
ഇത് ഗൈസ് ചിലപ്പോ ഉണ്ടാവും, നമുക്കറിയാം. ചൂട് വെയിലത്ത് കുഴങ്ങിയിട്ട് വെള്ളം കുടിക്കാണ്. അപ്പൊ ദാഹിച്ചിട്ട് വയ്യ. ഈ നട്ടപ്പോച്ചി വെയിലത്ത് നമ്മള് കുടി പച്ച വെള്ളം കുടിച്ചിട്ട് പോലും നിക്കണില്ല. അപ്പൊ ഈ വത്തക്ക വെള്ളം കുടിച്ചപ്പോൾ ഇപ്പോഴൊരു ആശ്വാസമായ. വെള്ളം വത്തക്ക വെള്ളം നല്ല തണുപ്പാണ്. കുട്ടികൾക്കൊന്നും കുടിക്കാൻ പറ്റൂല, നല്ല തണുപ്പാ. ചെറിയ കുട്ടികൾക്ക് കുടിക്കാൻ വയറിന് കേടുവരും, ആട്ടിന് കംപ്ലൈന്റ് ആവും. അപ്പൊ നമ്മൾക്ക് കുടിച്ചിട്ട് ബാക്കി പരിപാടി. നമ്മള് കുളം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഗൈസ്, കുളം ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. ലേശം വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇതാ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ചകിരി വേണം നമുക്ക്. ചകിരി ഇട്ടതാ ഈ സൈഡൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ സൈഡ് ആ നമ്മൾക്ക് വൃത്തിയാക്കണം. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക്. ജപ്പാനിലത്തെ വെള്ളം കുറച്ചാക്കുള്ളൂ, തോനാക്കൂല. തോനയൊക്കെ പിന്നെ കളയാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഇത്ര വെള്ളം നിറച്ചിട്ടുള്ളൂ. ഇവിടെ തോന്നി കൂടി കുറച്ചു. അപ്പൊ നമുക്ക് കുളിക്കാൻ എത്ര മതി. ഇനി ജപ്പാനത്തെ വെള്ളം കളയാ എപ്പോഴറിയും, കയ്യാന്ന് എപ്പോഴറിയും. ഈ മീനിന്റെ വെള്ളം ഇതിന് ഇടാം. ഈ വെള്ളം മാറ്റാതെ ഇട്ടാ മീനുകളൊക്കെ ചത്തുപോകും. അപ്പൊ ഈ വെള്ളം മാറ്റിയിട്ട് ഈ വെള്ളം ഇടാം. അപ്പൊ നമുക്ക് കുടിച്ചേക്കാം. നല്ല തണുപ്പാണ്. ചെവിയിലൊക്കെ പോവും. ചെവിയിൽ പോവാതെ ഇരിക്കാം. ഇതിട്ടോക്ക അവിടെ ഇങ്ങനെ വെച്ചിട്ട് തലയൊന്ന് കിട്ടി നോക്കാം. തല കിട്ടിയ ഇത് കേക്കിന് ഇനി ഇതാ ഈ കിണറ്റിത്തെ വെള്ളം നമ്മൾ ഇടാൻ പോവാണ്. അപ്പൊ ഷൂസിസ് വേണം. ഇതിങ്ങനെ മടകിയ പിന്നെ പോവും. അപ്പൊ നമ്മള് മോട്ടർ നമ്മള് വെള്ളം ഓണാക്കാൻ പോവാണ്. ഇതാണ് വെള്ളം കണ്ടില്ലേ? ഇത് വേഗം വെള്ളം നിറയും. മറ്റേതാണെങ്കിൽ കൊറേ കാത്തിക്കണ്ടില്ലേ. നമുക്ക് ഇവിടെ വെച്ചോക്കാം അല്ലേ? അപ്പൊ കുളം വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള മീനിനെ ഇട്ടിട്ടുണ്ട്. ഇത് ഗർഭിണി ആയതുകൊണ്ട് മാറ്റി വെക്കാണ്. അപ്പൊ നമ്മള് കുളം കണ്ടില്ലേ, വൃത്തിയായി കണ്ടില്ലേ? അവിടെയൊക്കെ നിങ്ങൾക്ക് വെളുപ്പല്ലേ. ഈ മീൻ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് നോക്കാം എന്താവുന്ന്. അപ്പൊ നമുക്ക് ബാക്കി ബാക്കി വീഡിയോക്ക് കാണാം. ടാറ്റാ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കെട്ടി ടു ലൈക്ക് ഇടുക കേട്ടോ.